നമസ്കാരം, Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വ്യത്യസ്തമായിട്ടൊരു ചർച്ചയാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഇതുവരെ ഞാൻ ചർച്ച ചെയ്തതും മാർക്കറ്റിങ്ങും സെയിൽസും മറ്റുള്ള വിഷയങ്ങളൊക്കെയാണ്. ഇന്ന് കേരളത്തിലെ സമൂഹത്തിൽ മൊത്തമായിട്ടുള്ളൊരു ഭീഷണിയായിട്ട് വരുന്ന റോഡിനെ കുറിച്ചുള്ള, റോഡിൻ്റെ ഇപ്പോഴത്തെ ചീറിപ്പാഞ്ഞു പോകുന്ന ഈ ട്രാഫിക് റൂൾസ് അറിയാതെ പോകുന്ന ഒരു സമൂഹത്തെക്കുറിച്ച് എനിക്ക് പറയാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഈ ചാനലിൻ്റെ തെറ്റുകുറ്റങ്ങൾ നിങ്ങൾ എന്നെ സൂചിപ്പിച്ച് തരിക. അപ്പോൾ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. കാരണം ഞാനിന്ന് കുറ്റിപ്പുറത്ത് നിന്നും കോഴിക്കോട് വരെയും അവിടുന്ന് കണ്ണൂർ വരെയും ഞാൻ വണ്ടി വരുന്ന സമയത്ത് മാഹി ഭാഗങ്ങളൊക്കെ ഗംഭീരമായിട്ടുള്ള റോഡായിട്ടുണ്ട്. കുറ്റിപ്പുറത്ത് നിന്ന് കോഴിക്കോട് വരെയും ഏതാണ്ട് എല്ലാ ചില ചില സ്ഥലങ്ങളിലൊക്കെ ഒഴികെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും വണ്ടികൾ ചീറിപ്പാഞ്ഞു പോകുന്ന വിധത്തിൽ വളരെ ശക്തമായ നല്ല റോഡ് വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ എനിക്ക് കാണാൻ പറ്റുന്നൊരു, മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ആർക്കും ഇവിടെ ട്രാഫിക് റൂൾസ് അറിയില്ല എന്നുള്ളതാണ്. ആർക്കും എന്നല്ല പറയുന്നത്, ഗൾഫിലൊക്കെ വർക്ക് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്ത് ഡ്രൈവിംഗ് ലൈസൻസൊക്കെയുള്ള ഒരുപാട് ആൾക്കാർക്കുണ്ട്. പക്ഷെ അവർക്ക് പോലും ശരിക്ക് സ്പീഡിൽ വണ്ടി ഓടിക്കാൻ പറ്റുന്ന അവസ്ഥയാണുള്ളത്. കാരണം ഞാനിത് പറയാൻ കാരണം, ഞാൻ ഗൾഫിൽ കുറേ വർഷക്കാലം വണ്ടി ഓടിച്ചാണ്. എനിക്ക് സൗദി ലൈസൻസ് ഉണ്ട്, ദുബായ് ലൈസൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ കറക്റ്റായിട്ട് ഓടിച്ചാൽ പോലും ഇവിടെ ഏറ്റവും വലിയ വിഷയം ഫാസ്റ്റ് ട്രാക്ക് ഏതാണെന്ന് ആർക്കും തിരിച്ചറിയാൻ അറിയുന്നില്ല. ഫാസ്റ്റ് ട്രാക്കിലൂടെ ഏതൊക്കെ വണ്ടി ഓടണമെന്നും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. വലിയ വലിയ ട്രക്കുകളാണ് ഫാസ്റ്റ് ട്രാക്കിലൂടെ പോകുന്നത്. അവർ ഫാസ്റ്റ് ട്രാക്ക് വരുന്നത് വെച്ചാൽ ഇടത് നിന്ന് ഒന്ന്, മിഡിൽ രണ്ട്, മൂന്ന് ഫാസ്റ്റ് ട്രാക്ക്. അതായത് വലതുവശത്ത് ഓരം ചേർന്ന് ഫാസ്റ്റായി പോകുന്നതാണ് ഫാസ്റ്റ് ട്രാക്ക്. വേണമെങ്കിൽ അതിന് ഫസ്റ്റ് ട്രാക്ക് എന്നും പറ പറയാൻ പറ്റുന്നതാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ സ്പീഡിൽ പോകേണ്ട ഒരു ലൈൻ. പക്ഷെ അവിടെ ട്രക്കുകളൊക്കെ ഓടുന്നുണ്ട്. ചില സമയത്ത് കാറുകൾ വളരെ സ്ലോയിൽ ആ വഴിക്ക് കൂടെ പോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഫാസ്റ്റായിട്ട് വരുന്ന വണ്ടി ഡിമ്മും ബ്രൈറ്റ് കൊടുത്താലും ശ്രദ്ധിക്കുന്നില്ല, ഹോൺ അടിച്ചാൽ മാറുന്നില്ല. കാരണം അത് അവരുടെ റോഡാണെന്നുള്ള ധാരണയാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും സ്പീഡ് കുറഞ്ഞ് പോകേണ്ടത് ഒന്നാം നമ്പർ ട്രാക്കിലൂടെയാണ്. മിഡിലൂടെ അതിലും കൂടുതൽ സ്പീഡിൽ പോകാം. അതിലും കൂടുതൽ ഫാസ്റ്റായിട്ട് പോകുന്ന വണ്ടിക്ക് മാത്രമാണ് ഏറ്റവും റൈറ്റ് സൈഡിലെ ഇത് ഉപയോഗിക്കേണ്ടത്. ഇത് ആർക്കും തന്നെ അറിയുന്നില്ല. ഇനി നൈറ്റ് കാലങ്ങളിൽ പോവുകയാണെങ്കിൽ ബ്രൈറ്റ് ലൈറ്റ് ഇട്ടിട്ടാണ് എല്ലാവരും പോകുന്നത്. ബ്രൈറ്റ് ഇട്ട് ഡിമ്മാക്കി കൊടുക്കുന്ന സംവിധാനം തന്നെ പലപ്പോഴും കാണുന്നില്ല, പല പല വലിയ ട്രക്കുകളും കാര്യങ്ങളും. അപ്പോൾ ഇതൊക്കെ ചുമതലപ്പെട്ട ആൾക്കാർ മനസ്സിലാക്കി അവർക്കൊരു ഫൈൻ ചുമത്തുന്ന രീതിയിലോ അല്ലെങ്കിൽ അവരെ ഒരു പഠിപ്പിക്കാൻ വേണ്ടി അവയർനെസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഈ എല്ലാ റോഡുകളും കേരളത്തിലെ അങ്ങത്തോളം ഇങ്ങത്തോളം റോഡുകൾ വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, മനസ്സിലാക്കി കൊടുത്തിട്ടില്ല എങ്കിൽ ദൂരവ്യാപകമായിട്ട് വളരെയധികം ആൾക്കാർ ആക്സിഡൻറ്റ് പെടുന്നതായിരിക്കും. കാരണം ഇൻഡിക്കേറ്റർ ഇടാതെയാണ് റൈറ്റിലേക്കോ ലെഫ്റ്റിലേക്കോ ഇവർ മാറുന്നത്. ഇൻഡിക്കേറ്റർ ഇടണമെന്നില്ല ബോധമില്ല. ചിലപ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ട പാട് തന്നെ നമ്മൾ സൈഡിലേക്ക് മാറുന്നതാണ്. ഇത് നമ്മുടെ സാധാരണ ചെറിയ ചെറിയ റോഡിലിപ്പം സുലഭമായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അതുപോലെയല്ല ഒരു ഫാസ്റ്റ് ട്രാക്ക് ഇത്രയും വലിയൊരു ഒരു എക്സ്പ്രസ് ഹൈവേയിൽ കൂടെ യൂസ് ചെയ്താൽ സംഭവിക്കാൻ പോകുന്നത്. മാറുന്ന സമയത്ത് തന്നെ ഫാസ്റ്റിൽ വരുന്ന മറ്റുള്ള വണ്ടികൾ ഇടിച്ച് തെറിപ്പിച്ച് ഇടിച്ചു കഴിഞ്ഞാൽ മരണം സുനിശ്ചിതമാണ്. ഇല്ലെങ്കിൽ ജീവിതാവസാനം വരെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആൾക്കാർ മാറുന്നത് കാണും. ഇത് ഞാൻ എനിക്ക് ഭയങ്കരമായിട്ടൊരു തിരിച്ചറിവ് തോന്നിയത്, എനിക്ക് ഗൾഫ് നാട്ടിലൊക്കെ വണ്ടി ഓടിച്ചുകൊണ്ടെന്ന് അറിയില്ല, ഇതെനിക്ക് ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇത് ഭീകരമായിട്ടൊരു അവസ്ഥ ഉണ്ടാക്കാൻ പോകുന്നു. കാരണം ആർക്കും തന്നെ കൃത്യമായ റൂൾസ് അറിയാനിട്ടാണോ അറിഞ്ഞിട്ട് ചെയ്യാനിട്ടാണോ എന്നെനിക്കറിയില്ല. അപ്പോൾ ഇത് ഞാൻ നിങ്ങളൊരു ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇത് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുടെ ശ്രദ്ധയിലേക്ക് പെട്ടാൽ അല്ലെങ്കിൽ പെടുത്തണം. അതിന് ഏതൊക്കെ മാർഗങ്ങളാണ് സ്വീകരിക്കണമെന്ന് പോലും എനിക്കറിയില്ല. ഇങ്ങനൊരു യൂട്യൂബിലൂടെ ഇറക്കിയാൽ തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തുണ്ടെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരെന്നോട് ക്ഷമിക്കണം. കാരണം എനിക്കിത് ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കാനോ എനിക്കിതല്ലാതെ വേറൊരു മാർഗം എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു മാർഗം സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു അവയർനെസ് കൊടുക്കും, ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. കാരണം എല്ലാവരും നിയമം ലംഘിക്കുന്നതിന് തുല്യമായിട്ടുള്ള അറിവില്ലായ്മ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്. നമ്മുടെ ഒരു ചെറിയൊരു അറിവില്ലായ്മ കൊണ്ട് വലിയ ആപത്ത് മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന അവസ്ഥയാണ്. കാരണം ഞാൻ ഇന്ന് പോയി പുറകിൽ നിന്ന് ഹോൺ അടിക്കുന്ന സമയത്ത് അവർ മാറിക്കൊടുക്കുന്നില്ല, നമ്മൾ മാറിയിട്ട് വരാം. അവർ ഫാസ്റ്റായിട്ട് പോകുന്ന വണ്ടിയാണ്, അവർ വളരെ സ്ലോ, എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത് അറുപത് സ്പീഡിലാണ് പോകുന്നത്. എൻ്റെ വണ്ടി ഒരു എൺപതിൽ കൂടുതൽ സ്പീഡിൽ പോകുന്നുണ്ട്, ശരിയാണ്. അപ്പോൾ അത് ഫാസ്റ്റായിട്ടേക്ക് എനിക്ക് പോകേണ്ടത്, അതിനാണ് ഈ എക്സ്പ്രസ് ഹൈവേ വെച്ചിട്ടുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തന്നേ പറ്റൂ. എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യണം. കാരണം യഥാർത്ഥത്തിൽ എങ്ങനെ പോകണമെന്ന് ആർക്കും തന്നെ അറിയില്ല. ഈ എനിക്ക് പോലും ഇപ്പോൾ സംശയമാണ്, ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ ഇല്ലയോ, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. പിന്നെ ഏറ്റവും വലിയൊരു കാണുന്നൊരു കാഴ്ചയാണ് ട്രക്ക് ഡ്രൈവേഴ്സ് നൈറ്റിൽ കയറി പോകൂ എന്ന് കാണിക്കാൻ വേണ്ടി റൈറ്റിലേക്ക് സിഗ്നൽ ഇട്ട് തരും. നമ്മൾ വിചാരിക്കും റൈറ്റിലേക്ക് മാറാനാണെന്ന്, പക്ഷേ ഇവിടെ അലിഖിതമായിട്ട് കാണിക്കുന്നത് കയറി പോകുന്ന കാണിക്കുന്ന സിഗ്നലാണ്. ഇനി ലെഫ്റ്റിലേക്ക് സിഗ്നൽ ഇട്ട് തരും, നിങ്ങൾ ലെഫ്റ്റിലേക്ക് കയറിക്കോന്നു. ശരിക്കും അവർ പോകാൻ പാടില്ലാത്ത ട്രാക്കിലൂടെയാണ് അവർ പോകുന്നത് എന്നുള്ളത് അവർക്കറിയില്ലാഞ്ഞിട്ടോന്നോ അല്ല അറിഞ്ഞിട്ടും ഇങ്ങനെ ചെയ്യുന്നതാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് നമ്മൾ മാക്സിമം ആൾക്കാരൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കുന്ന വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചർച്ച ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നത് തന്നെ. കാരണം ലൈസൻസ് ഇല്ലാതെ പോകുന്നതോ ഡ്രൈവിംഗ് അറിയാതോ പോകുന്നതല്ല. നമ്മൾ ഇപ്പോഴത്തെ റൂൾസ് പ്രകാരം കാര്യങ്ങൾ ഈ ഇത്തരം ഫാസ്റ്റായിട്ട് വാഹനങ്ങൾ ഓടിക്കുന്ന സമയത്ത്, ഫാസ്റ്റായിട്ട് റോഡിലൂടെ വാഹനം ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കരമായിട്ട് അപകടം ഉണ്ടാവുക. കാരണം നമ്മൾ ഭയക്കുന്നു, വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഇവൻ എപ്പോഴാണ് ഇങ്ങോട്ട് വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വല്ലാണ്ട് ഹോണൊക്കെ അടിച്ചിട്ട് നമ്മൾ അവരെ കടന്നു പോകേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇന്ന് എനിക്കങ്ങനെ തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ചർച്ചയായിട്ട് വന്നിട്ടുള്ളത്. മാക്സിമം ആൾക്കാരിലേക്ക് ഇത് എത്തിക്കുക, ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നവരെ അത് എല്ലാവരും എന്നോട് സഹകരിക്കുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. കാരണം അതിലാണ് എനിക്ക് തിരിച്ച് എനിക്ക് മറുപടി തരാൻ പറ്റുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.